ഇപ്പോൾ മുതിർന്ന മാധ്യമപ്രവർത്തകൻ എ സജീവൻ കൂടി ചേരുന്നു. സജീവൻ, കേരള പോലീസ് ഏറെ പഴികേട്ട ഒരു അന്വേഷണമാണ് വാളയാർ സഹോദരിമാരുടെ മരണം, ആ പീഡന കേസ്. സർക്കാരിന് ഒരുപാട് പഴി കേൾക്കേണ്ടി വന്നു. അവസാനം സംസ്ഥാന സർക്കാർ തന്നെ ആ കേസ് സി ബി ഐക്ക് വിട്ടു. സി ബി ഐ അന്വേഷിച്ചു. ക്രൈംബ്രാഞ്ച് കണ്ടുപിടിച്ച അതേ കാര്യങ്ങൾ തന്നെയാണ് സി ബി ഐയുടെ അന്വേഷണ റിപ്പോർട്ടിലും ഉണ്ടായിരുന്നത്. ഇപ്പോൾ പുതുതായി ഒരു കാര്യം സംഭവിച്ചിരിക്കുന്നു. ഈ മാതാപിതാക്കളെ ഈ കേസിൽ പ്രതി ചേർത്തിരിക്കുന്നു. പീഡന വിവരം മറച്ചുവെച്ചു എന്നതാണ് കുറ്റം. സജീവൻ,
തീർച്ചയായിട്ടും ഇതിലൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, നമ്മുടെ രാഷ്ട്രീയ പാർട്ടികൾ പലപ്പോഴും അല്ലെങ്കിൽ ഈ സാമൂഹ്യ സംഘടനകളൊക്കെ ഈ ഒരു കേസ് ഉണ്ടാകുമ്പോഴേക്കും ശക്തമായ രൂപത്തിൽ പല ആരോപണങ്ങളുമായിട്ട് രംഗത്ത് വരുന്നു എന്നുള്ളതിന്റെ ഏറ്റവും വലിയ തെളിവാണ് ഇപ്പോൾ വാളയാർ കേസ്. വാളയാർ കേസിൽ സ്വാഭാവികമായിട്ടും ആ ക്രൈം നടന്നു, അതിന് അതുമായി സംബന്ധിച്ചുള്ള അന്വേഷണം നടക്കുന്നു. ഭീകരമായ രൂപത്തിലുള്ള ആക്രമണമാണ് സർക്കാരിനെതിരെ ഉണ്ടായിട്ടുള്ളത്, പോലീസിനെതിരെ ഉണ്ടായിട്ടുള്ളത്. പ്രതികളെ രക്ഷിക്കുക എന്ന രീതിയിൽ മാതാപിതാക്കളെ, ഈ പെൺകുട്ടികളുടെ മാതാപിതാക്കളെ തന്നെ രംഗത്തിറക്കിക്കൊണ്ട് അവ അവരെ തന്നെ സമരത്തിന്റെ മുഖത്തേക്ക് ഇറക്കിക്കൊണ്ടുള്ള രീതിയിലൊക്കെയാണ് കാര്യങ്ങൾ പോയിരുന്നത്. ഏതായാലും C B I C B I സംബന്ധിച്ചിടത്തോളം സി ബി ഐക്ക് ഇതിൽ മറ്റു താല്പര്യങ്ങൾ ഉണ്ടാവില്ല എന്നുള്ള കാര്യം അറിയാം, നമുക്കറിയാം. ഈ പറയുന്ന സമരസമിതിക്കാരൊക്കെ പറഞ്ഞ പോലെ ഈ തരത്തിലുള്ള എന്തെങ്കിലും രാഷ്ട്രീയ താല്പര്യങ്ങൾ ഇവിടെ സി ബി ഐക്ക് ഉണ്ടാവണമെന്നില്ല. പക്ഷേ സ്വാഭാവികമായിട്ട് അവർ കണ്ടെത്തിയിട്ടുള്ള കാര്യങ്ങളിൽ നേരത്തെ താങ്കൾ തന്നെ പറഞ്ഞ പോലെ ഈ സംസ്ഥാനത്തെ അന്വേഷണ ഏജൻസി കണ്ടെത്തിയ അതേ കാര്യങ്ങൾ തന്നെയാണ് ഈ സി ബി ഐ ഇപ്പോൾ കണ്ടെത്തിയിട്ട്. അതിനപ്പുറത്തേക്കുള്ള കാര്യം കുറെ കൂടി നമ്മളെ ഞെട്ടിക്കുന്നത് കൂടിയാണ്. കാരണം ഈ സംഭവങ്ങൾ പീഡന വിവരം ഉണ്ടായിട്ട് പോലും അത് മറച്ചു വെച്ചു എന്ന് പറയുന്ന വലിയ കുറ്റം ഈ മാതാപിതാക്കൾ ഉണ്ടായത്. അപ്പോൾ ഈ സംഗതിയുടെ ഒരു ഒരു രംഗത്ത്, സമരരംഗത്ത് പോലും ഉണ്ടായിരുന്ന ശക്തമായ രൂപത്തിൽ ആരോപണങ്ങളുമായിട്ട് വന്നിരുന്ന മാതാപിതാക്കൾ തന്നെ ഇവിടെ പ്രതി ചേർക്കപ്പെടുന്ന ഒരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോയിരിക്കുന്നു. സി ബി ഐ അന്വേഷണങ്ങളൊക്കെ ഈ കുറ്റപത്രത്തിലെ ഇത്തരം കാര്യങ്ങളൊക്കെ പറയുന്നു എന്ന് അർത്ഥം തന്നെ നമ്മൾ ഓർക്കേണ്ടത്, ഇപ്പൊ ഈ ഒരു സംഭവം ഉണ്ടാകുമ്പോൾ ഏത് സംഭവമാണെങ്കിലും അതിന്റെ ക്രൈം നടന്നിട്ടുണ്ടെങ്കിൽ അതിന്റെ ക്രിമിനൽ പശ്ചാത്തലമുള്ള അല്ലെങ്കിൽ അതിന്റെ ക്രൈം ചെയ്തിട്ടുള്ള ആളുകളെ നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരാനാണ് ശ്രമിക്കേണ്ടത്. അത് പലപ്പോഴും നമ്മളിവിടെ കേരളത്തിൽ സംഭവിക്കാറുള്ളത് ഏത് രാഷ്ട്രീയ പാർട്ടിയാണെങ്കിലും ഭരിക്കുന്നവർക്കെതിരെ കിട്ടാവുന്ന ഒരു ആയുധമായിട്ട് ഉപയോഗിച്ചിട്ട് അത് വലിയ കോലാഹലമാക്കി മാറ്റും. മീഡിയ പോലും അതിന്റെ പിന്നാലെ ശക്തമായിട്ട് പോകുന്ന ഒരവസ്ഥയുണ്ടാകും. ഇത്തരത്തിലുള്ള അതിനൊക്കെ ഒരു ഒരു എന്താണ് കണ്ണ് തുറപ്പിക്കേണ്ട കാര്യമാണ് ഇപ്പോൾ സംഭവിച്ചിട്ടുള്ളത്.
സജീവൻ, ഇത് ഈ കേസിൻ്റെ കാര്യത്തിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇതിപ്പോൾ സാധാരണ ഒരു മനുഷ്യൻ ഈ വാർത്ത കേൾക്കുകയാണ്. ഒൻപതും പതിമൂന്നും വയസ്സുള്ള രണ്ട് പെൺകുട്ടികൾ ആ, മരിച്ചിരിക്കുന്നു, ആത്മഹത്യ ചെയ്തിരിക്കുന്നു. ആ അതുമായി ബന്ധപ്പെട്ട അന്വേഷണം സി പി ഐ എം നേതൃത്വം ഇടപെട്ട് അട്ടിമറിക്കുന്നു. പോലീസിനെ പോലീസിന് പ്രതികളെ തൊടാൻ കഴിയുന്നില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ടൊരു ഭയങ്കരമായ ഒരു ബിൽഡപ്പല്ലേ അതുമായി ബന്ധപ്പെട്ട് ഉയർത്തിക്കൊണ്ടുവന്നത്. സി പി ഐ എമ്മിനെയും സർക്കാരിനെയും വലിയ തോതിൽ ടാർണിഷ് ചെയ്യാൻ പറ്റുന്ന ഒരു സംഭവമാണിതെന്ന് വളരെ കൃത്യമായി മനസ്സിലാക്കിയ ബുദ്ധികൾ തന്നെയാണ് ഈ കേസ് ഈ രീതിയിൽ ഉയർത്തിക്കൊണ്ടുവരാനും. കാരണം ഈ മാതാപിതാക്കളെ സംബന്ധിച്ചിടത്തോളം അധികം വിദ്യാഭ്യാസമൊന്നുമില്ല, സാമൂഹികമായി വളരെ താഴ്ന്ന നിലയിൽ ഉള്ള മാതാപിതാക്കളാണ്. അവരെ ശരിക്കും ഹൈജാക്ക് ചെയ്യുകയും ആ വിഷയം എടുത്തുകൊണ്ട് സംസ്ഥാന സർക്കാരിനെയും വിശിഷ്യ സി പി ഐ എമ്മിനെയും ഫോക്കസ് ചെയ്തുള്ള പ്രചരണവും ആരോപണങ്ങളും വലിയ തോതിൽ അന്ന് നടന്നിരുന്നു. ആ കാര്യങ്ങൾ താങ്കൾക്ക് ഓർക്കാൻ കഴിയുന്നുണ്ടോ?
വളരെ രൂക്ഷമായ രൂപത്തിലുള്ള ആക്രമണമാണ് സർക്കാരിനെതിരെ പോലീസിനെതിരെയൊക്കെ ഉണ്ടായിട്ടുള്ളത്. കാരണം ഇത് നേരിട്ട് കണ്ടതുപോലെ കുട്ടികളെ കൊല്ലുന്നതും പീഡിപ്പിക്കുന്നതും കണ്ടതുപോലെ പോലീസ് അട്ടിമറിക്കാൻ ശ്രമിക്കുന്നത് കണ്ടതുപോലെ ഉള്ള ദൃക്സാക്ഷി വിവരണങ്ങളാണ് ഈ സമരസമിതിയിൽപ്പെട്ട ആളുകൾ പലരും നൽകിയിരുന്നത്. വളരെ അത് അതിന് പിന്നിലൊരു വലിയ പ്രശ്നം എന്ന് പറയുന്നത് നമ്മുടെ കേരളത്തിൽ കുറെ കാലമായിട്ടുള്ള രാഷ്ട്രീയമായിട്ടുള്ള പക തീർക്കാൻ വേണ്ടിയിട്ട് ഏതും ആയുധമാക്കാം, എന്ത് സംഭവത്തെയും ആയുധമാക്കാം എന്നുള്ളത് അങ്ങനെ ഓരോന്ന് കൊണ്ടുവരികയാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും അത് അത് ഇപ്പൊ സർക്കാരിനെതിരെ കിട്ടാവുന്ന ഒരു വലിയ അടി, ഇപ്പൊ വലിയ വടിയാണ്. അത് വെച്ച് സർക്കാരിനെ പരമാവധി ദ്രോഹിക്കണം, അടിക്കണം എന്നുള്ള രീതിയിലാണ് ഈ പ്രതിപക്ഷം നടത്തുന്നത്. അവർക്ക് വേണ്ടിയിട്ട് പല സാമൂഹിക സംഘടനകളും ഈ സമരരംഗത്തിന് കാര്യത്തിലൊക്കെ ഉണ്ടാവുന്ന സമരരംഗത്തുണ്ടാവുന്ന ആളുകളൊക്കെ അവരൊക്കെ എപ്പോഴും ചെയ്യാറുള്ളത് ആ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ, ഇത് അവർക്ക് ഇതിനെക്കുറിച്ച് കൃത്യമായിട്ടുള്ള ധാരണ പോലും ഇല്ലാതെ സമരത്തിലേക്ക് ഇറങ്ങിച്ചാടുന്നു, അവർ വലിയ രീതിയിൽ ഉള്ള അഭിപ്രായങ്ങൾ പറയുന്നു.
എ കെ ബാലൻ.
സത്യത്തിൽ എന്താണ് സംഭവിക്കുന്നത് എന്നതിനെ കുറിച്ച് ഒരു സംഭവം നടക്കുന്നു, അതിനെക്കുറിച്ച് അന്വേഷണ ഏജൻസി, സംസ്ഥാന പോലീസ് ആണെങ്കിലും ക്രൈംബ്രാഞ്ച് ആണെങ്കിലും ഇപ്പൊ എല്ലാ സി ബി ഐ ആണെങ്കിലും ഏത് ഏജൻസി അന്വേഷിക്കുമ്പോഴും അവർക്ക് അന്വേഷിച്ച് അവർക്ക് കാര്യങ്ങൾ കണ്ടെത്താനുള്ള ഒരു സാവകാശം പോലും കൊടുക്കാതെ രണ്ടാമത്തെ ദിവസം തന്നെ കണ്ടില്ലേ എങ്ങനെയെന്നുള്ള രീതിയിലാണ് പലപ്പോഴും പറയുക. കാരണം നമ്മൾ ഓരോ ഇന്ന് ഞാൻ പത്രത്തിൽ ഒരു ഒരു പത്രത്തിൽ വായിച്ച സംഗതി ഈ ബോബി ചെമ്മണ്ണൂരുമായി ബോബി ചെമ്മണ്ണൂരിനെ അറസ്റ്റ് ചെയ്ത് അതിനെക്കുറിച്ചുള്ള ഒരു ഒരു പത്രത്തിലെ തലക്കെട്ടെന്ന് പറയുന്നത് ബോബി ചെമ്മണ്ണൂരിന്റെ അറസ്റ്റ് നാടകം എന്നാണ്. സത്യത്തിൽ എനിക്ക് ആ വാർത്ത മുഴുവനായിട്ട് വായിച്ചിട്ടും എവിടെയാണ് നാടകം എന്ന് മനസ്സിലായില്ല. നാടകം എന്ന് പറഞ്ഞാൽ നമ്മൾ ശരിയില്ലാത്തൊരു ഒന്ന് കാര്യം കളിക്കുക എന്നുള്ള അർത്ഥത്തിലാണ് ഇത് ഉപയോഗിക്കാറുള്ളത്. അങ്ങനെ ഉള്ള രീതിയിൽ പലപ്പോഴും ഈ യാഥാർത്ഥ്യത്തിന് ഒരു ഒരു കാര്യത്തിൽ ഒരു എന്തെങ്കിലും ആക്ട് ചെയ്യാൻ അന്വേഷണ ഏജൻസികൾ സമ്മതിക്കാതെ, സർക്കാരിനെ സമ്മതിക്കാതെ നടക്കുന്ന ഇത്തരം കാര്യങ്ങളുണ്ട്. അത് വലിയ ദുരന്തമാണ് ഉണ്ടാക്കുക. ഇത്തരത്തിൽ യഥാർത്ഥത്തിലുള്ള പ്രതികൾ രക്ഷപ്പെട്ടു പോകാനോ യഥാർത്ഥത്തിലുള്ള സംഭവം പുറത്തു വരാതിരിക്കാനൊക്കെയുള്ള വഴിയാണത് ഉണ്ടാക്കി തീർക്കുക എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. സത്യത്തിൽ ഇത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു ഐ ഓപ്പണറായിട്ട് മാറേണ്ടതാണ്. ഇത്തരത്തിലുള്ള സംഭവങ്ങൾ എത്രമാത്രം നമ്മുടെ നാടിന് ദോഷം ചെയ്യുന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്.
സജീവൻ, നമ്മൾ ഈ നിഷ്പക്ഷ എന്ന് കരുതുന്ന മനുഷ്യരൊക്കെ എത്രമാത്രം പക്ഷപാതമായി പ്രവർത്തിക്കുന്നു എന്നുള്ളത് കൂടി നമുക്ക് ഇതുമായി ബന്ധപ്പെട്ട് കാണാൻ കഴിഞ്ഞു. നമ്മുടെ സമൂഹത്തിലെ മുൻനിര പ്രവർത്തകർ, സാമൂഹിക രംഗത്ത്, സേവന രംഗത്തൊക്കെ നിൽക്കുന്ന പലരും, ആരുടെയും പേരെടുത്ത് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല, പക്ഷേ അവരൊക്കെ ഈ കേസുമായി ബന്ധപ്പെട്ട് സംസ്ഥാന സർക്കാരിനെയും പോലീസിനെയും പാലക്കാട്ടെ സി പി ഐ എമ്മിനെയും എത്ര മ്ലേച്ഛമായിട്ടാണ് അധിക്ഷേപിച്ചത്. സാമാന്യഗതിയിലൊന്ന് ആലോചിക്കൂ, ഒരു ഇതുപോലെ ഒരു കേസിൽ ഏതെങ്കിലും കാരണവശാൽ ഒരു സി പി ഐ എമ്മിൻ്റെയോ അതല്ല ഇനി കോൺഗ്രസിൻ്റെ ആയാൽ പോലും നേതാക്കൾ ഇടപെടുകയോ പ്രതികൾക്ക് സംരക്ഷണം ഒരുക്കുകയോ ചെയ്യൂ. മാത്രവുമല്ല, നമ്മുടെ പോലീസ് സംവിധാനം ഈ ഇത്രയും രണ്ട് പിഞ്ചു കുഞ്ഞുങ്ങളുടെ മരണത്തിന് കാരണക്കാരായ മനുഷ്യർക്ക് ഏതെങ്കിലും തരത്തിലൊരു ഔദാര്യം നൽകുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാൻ കഴിയുമോ? ഇനി അഥവാ പോലീസ് അത്തരത്തിലൊരു വീഴ്ച വരുത്തിയാൽ പോലും സംസ്ഥാനത്തെ ആഭ്യന്തര വകുപ്പും അതുമായി ബന്ധപ്പെട്ട സംവിധാനങ്ങളും അത് അനുവദിക്കും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാൻ കഴിയുമോ? ഈ ഈ യാഥാർത്ഥ്യങ്ങളെ മുഴുവൻ മറച്ചു വെച്ചുകൊണ്ടാണ് ക്രൈംബ്രാഞ്ച് അന്വേഷണത്തെ ആകെ തള്ളിക്കളഞ്ഞുകൊണ്ട് സി ബി ഐ വരട്ടെ സി ബി ഐ വരട്ടെ എന്ന ആവശ്യവുമായി ഓരോ ആൾക്കാരും ഇതുമായി ബന്ധപ്പെട്ട് രംഗത്ത് വന്നത്. ഒടുവിൽ സംസ്ഥാന സർക്കാർ തന്നെ പറഞ്ഞു, നിങ്ങൾ അന്വേഷിച്ചോളൂ, സി ബി ഐ അന്വേഷിച്ചോളൂ എന്ന് പറഞ്ഞു. സി ബി ഐ അന്വേഷിച്ചു. അതിൻ്റെ വിവരങ്ങളാണ് ഇവിടെ വരുന്നത്. പക്ഷേ ഇതിലെ രാഷ്ട്രീയം നമ്മൾ കാണാതെ പോകാ കാണാതെ പോകാൻ പാടില്ല എന്നുകൂടിയില്ലേ?
അല്ല, ഇതിൽ രാഷ്ട്രീയം കാണാതെ പോകാൻ പാടില്ല എന്നുള്ളതിനപ്പുറത്ത് താങ്കൾ പറഞ്ഞ പോലെ നിഷ്പക്ഷമതികളെന്ന് നമ്മൾ കരുതുന്ന പല ആളുകളും എന്തുകൊണ്ടാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങളിൽ ആലോചനയില്ലാതെ അഭിപ്രായം പറയുന്നത്? രണ്ട് കാര്യങ്ങളുണ്ട്. അതിലൊന്ന് പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, ഈ പല ആളുകൾ നിഷ്പക്ഷരെന്ന് നമുക്ക് തോന്നുന്നത് അല്ലാത്ത ആളുകളൊക്കെ ആളുകൾ ഈ രാഷ്ട്രീയ നിരീക്ഷകർ എന്നൊക്കെ പറയുന്ന പല ആളുകളും ചെയ്യാറുള്ളത് അവർക്ക് മീഡിയ അറ്റൻഷൻ കിട്ടണം. ഒരു സംഭവത്തെ അതിന്റെ കൃത്യമായ രൂപത്തിൽ വിലയിരുത്തിയിട്ട് നമ്മൾ പറയുകയാണെങ്കിൽ പലപ്പോഴും നമുക്ക് മീഡിയ അറ്റൻഷൻ കിട്ടണമെന്നില്ല. അങ്ങനെ അങ്ങനെ പക്ഷേ അതേ സമയത്ത് അതിരൂക്ഷമായ രൂപത്തിലുള്ള പ്രതികരണങ്ങൾ നടത്തുമ്പോൾ ആളുകൾ ശ്രദ്ധിക്കും, കണ്ടില്ല എന്തൊരു ഗംഭീരമായ രൂപത്തിലുള്ള പ്രതികരണം, വക്കീല് കോടതിയിൽ കൊത്തിക്കയറുന്നു എന്ന് പറയുന്നൊരു പഴയൊരു ആളുകളുടെ വിശ്വാസം ഉണ്ടല്ലോ നാട്ടിൻ പുറത്തെ ആളുകളുടെ. അപ്പൊ അതേ രീതിയിലുള്ള ഒരു ഒരു സാധ്യതയാണ് കാണുന്നത്. അത് അതിനപ്പുറത്തേക്കുള്ള തന്നെ ഒരു സംഭവത്തിൽ ഇങ്ങനെയൊക്കെ ആരോപണം ഉണ്ടാവുന്ന അപ്പൊ ഞാൻ നാല് വാക്ക് ഞാനും പറഞ്ഞില്ലെങ്കിൽ മോശമാകുമല്ലോ എന്നുള്ള ചിന്തയാണുള്ളത്. സത്യത്തിൽ ഇവരൊക്കെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ഇത്തരം സംഭവങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ നമ്മളെ പറയുന്ന അഭിപ്രായം അതാ അത് അഭിപ്രായമായിട്ട് അവിടെ കിടക്കും. നമുക്ക് അറിയാത്തൊരു കാര്യത്തെക്കുറിച്ച് പറയാതിരിക്കുക എന്നുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പിന്നീട് അന്വേഷണ ഏജൻസികൾക്ക് അവർക്ക് കണ്ണ് അന്വേഷിച്ച് കണ്ടെത്താനുള്ള സമയം കൊടുക്കുക. ഞാനതുകൊണ്ടാണ് നേരത്തെ ഉള്ള ഒരു അന്വേഷണത്തിന് ഒരു അറസ്റ്റ് നാടകം എന്നൊക്കെ വരുന്ന രൂപത്തിൽ പറയുന്ന പല ആളുകളും ഇതേപോലെ തന്നെ നിഷ്പക്ഷപതികൾ ഇതേ രീതിയിൽ തന്നെ പ്രതികരിക്കും. എന്തുകൊണ്ടാണ് ഓരോ കാര്യങ്ങളിലും പോലീസ് ഒരു ആക്ട് ചെയ്യുന്നതോ ആക്ട് ചെയ്യാതിരിക്കുന്നതോ അതിനൊക്കെ അവർക്ക് കൃത്യമായുള്ള കാരണങ്ങളുണ്ടാകും. അപ്പൊ സ്വാഭാവികമായിട്ട് അത് അത് മുന്നോട്ടേക്ക് പോകുമ്പോൾ ഒരു തെളിവുമില്ലാതെ ആളുകൾ പെണ്ണെന്ന ആളുകളാണെന്ന് നമുക്ക് പറയാൻ എളുപ്പമാണ്. പക്ഷെ ആ അങ്ങനെയുള്ള ആളുകളെ തെളിവില്ലാതെ ആ ആളുകളെ അറസ്റ്റ് ചെയ്യുകയോ മറ്റോ ചെയ്യാൻ പോലീസിന് കഴിയില്ല. സ്വാഭാവികമാണ് കേസ് മുന്നോട്ടേക്ക് പോകണമെങ്കിൽ തെളിവാണ് ആവശ്യം, കോടതികൾ ആവശ്യപ്പെടുന്ന തെളിവാണ്, അതിനനുസരിച്ചേ പോകും. ഈ അതാണ് ഇതിലും ഇതിൽ പ്രധാനപ്പെട്ട കാര്യം. അത് മനസ്സിലാക്കാതെ നമ്മളുടെ മീഡിയ അറ്റൻഷന് വേണ്ടി നടക്കുന്ന ചില ആളുകളുണ്ട്. രണ്ടാമത്തെ കാര്യം തന്നെ രാഷ്ട്രീയം. ആ രാഷ്ട്രീയ നില താല്പര്യങ്ങളുള്ള ആളുകൾക്ക് അവർക്കത് രാഷ്ട്രീയ ആയുധമാക്കി മാറ്റുക എന്നുള്ളൊരു ലക്ഷ്യം മാത്രമേ ഉള്ളൂ. അത് എന്ത് സംഭവം കിട്ടിയാലും തെറ്റാണെന്നറിഞ്ഞാൽ പോലും അത് രാഷ്ട്രീയ ആയുധമാക്കാൻ കഴിയുന്നതാണെങ്കിൽ തെറ്റ് കണ്ണ് കണ്ണ് തെറ്റാണെന്നുള്ളത് കണ്ണ് കണ്ണ് വെച്ച് അടച്ച് കൊണ്ട് അത് ശരിയാണെന്ന് സമർത്ഥിക്കാനുള്ള ഒരു ശ്രമം നടത്തും. അത് നമ്മൾ കുറ്റം പറഞ്ഞ കാര്യം, കാരണം അത് രാഷ്ട്രീയക്കാരുടെ ഒരു പൊതു രീതിയായിട്ട് മാറിയിട്ടുണ്ട്. പക്ഷെ അതുപോലും സത്യത്തിൽ തെറ്റാണ്. നമ്മുടെ അവിടെ നടക്കുന്ന നാട്ടിൽ നടക്കുന്ന ക്രൈമുകളെ ക്രൈമായിട്ട് കാണുക എന്ന് പറയുന്ന ഒരു രീതിയുണ്ടല്ലോ, അത് ഇല്ലാതായി പോകുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
അതായത് ഈ സി ബി ഐ വന്നു അന്വേഷണം നടത്തിയിട്ടും നമ്മുടെ കേരള പോലീസ് അന്വേഷിച്ച അതേ നിക അതേ കൺക്ലൂഷനിൽ തന്നെയാണ് സി ബി ഐയും എത്തിയത്. അതായത് ഇത് കൊലപാതകമല്ല എന്ന് ക്രൈംബ്രാഞ്ച് കണ്ടെത്തിയിരുന്നു, റിപ്പോർട്ട് നൽകിയിരുന്നു. അതേ അതേ റിപ്പോർട്ട് തന്നെയാണ് സി ബി ഐയും നൽകിയത്. അതായത് ഈ കേസിൻ്റെ അന്വേഷണത്തിൽ ഈ പറഞ്ഞതുപോലെ പ്രത്യേകമായോ അധികമായോ അവർക്ക് സി ബി ഐക്ക് ഒന്നുമേ കണ്ടെത്താൻ കഴിഞ്ഞില്ല. അതിൻ്റെ അതായത് കേരള പോലീസ് ന്യായമായി തന്നെ ആ കേസ് അന്വേഷിച്ചു എന്നുള്ളതാണ് അതിൽ നിന്ന് വ്യക്തമാകുന്നത്. ഇപ്പോൾ ഈ കേസുമായി ബന്ധപ്പെട്ട് പുതിയ ഒരു കണ്ടെത്തൽ വരുന്നത് ഈ മാതാപിതാക്കളുമായി ബന്ധപ്പെട്ട വിഷയമാണ്. നന്ദി സജീവൻ പ്രതികരിച്ചതിന്.